ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഓരോ എവിക്ഷനും വളരെയേറെ വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയായ സംഭവമായിരുന്നു ജാസ്മിൻ ജാഫറിന്റെ എവിക്ഷൻ. പട്ടിക്കൂട് എവിക്ഷൻ എന്നാണ് ജാസ്മിന്റെ വിമർശകർ അതിനെ പരിഹസിച്ചിരുന്നത്. ഇപ്പോഴത്തെ ഈ പരിഹാസത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിൻ ഫാൻസ് മീറ്റ് പരിപാടിക്കിടെ ആരാധകരിൽ ഒരാൾ ഈ വിമർശനത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു ജാസ്മിൻ പ്രതികരിച്ചത്. ജൂലൈ 14-നാണ് ജാസ്മിന്റെ ഫാൻസ് മീറ്റപ്പ് നടന്നത്. പട്ടിക്കൂട് എവിക്ഷൻ എന്ന വിമർശനം കേട്ടിരുന്നുവെന്നും പക്ഷെ താൻ ആ വീഡിയോ കണ്ടില്ല, അതിന്റെ കമന്റും ശ്രദ്ധിച്ചിട്ടില്ലെന്നാണ് ജാസ്മിൻ പറയുന്നത്. തന്റെ സമാധാനം കളയുന്ന കമന്റുകൾ താൻ എന്തിനു വായിക്കണമെന്നും പല്ലക്കിൽ തന്നെ കൊണ്ടുപോയി എന്ന നിലയിലാണ് താൻ ആ എവിക്ഷനെ കാണുന്നതെന്നും എന്തു വന്നാലും തനിക്ക് ബുള്ളറ്റ് എവിക്ഷൻ തരരുതെന്ന് താൻ ഹൗസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും എവിക്ഷൻ ചെയ്യാൻ വേറെ ക്രിയേറ്റേഴ്സ് ആണ് ജാസ്മിൻ അന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ഒരു എവിക്ഷൻ തന്നതെന്ന് ഷോ കഴിഞ്ഞപ്പോൾ അവർ തന്നോട് പറഞ്ഞിരുന്നുവെന്നും അതിനെ ഒരു ഫണ്ണായിട്ട് തന്നെയാണ് താൻ എടുത്തതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. കൂട്ടിലിട്ട് അടച്ചൊന്നുമല്ലല്ലോ, ഘടാഘടിയന്മാരായ 4 പേരല്ലേ തന്നെ പൊക്കിക്കൊണ്ടുപോയത്, അതിനെ പല്ലക്ക് എവിക്ഷൻ എന്ന് തന്നെ വിശ്വസിക്കാനാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നും താരം പറയുന്നുണ്ട്. ആരോട് അടികൂടിയാലും പിന്നീട് അവരോട് യാതൊരു ദേഷ്യവും പുലർത്താതെ എങ്ങനെയാണ് പെരുമാറുന്നതെന്നായിരുന്നു പരിപാടിക്കിടെ രസ്മിന് ജാസ്മിനോട് ചോദിക്കാനുണ്ടായിരുന്നത്. ഇതിനും ജാസ്മിൻ മറുപടി നൽകുന്നുണ്ട്. ബിഗ് ബോസിൽ വളരെ നന്നായി കളിച്ചിട്ടുള്ള നിരവധി വനിതാ മത്സരാർത്ഥികളുണ്ട്. തങ്ങളുടെ സീസണിൽ തന്നെ അപ്സര ചേച്ചിയൊക്കെ ബ്രില്യൻ പ്ലെയർ ആയിരുന്നുവെന്നും ജാസ്മിൻ മൂസ, രഞ്ജിനി ഹരിദാസ് ഇവരൊക്കെ അടിപൊളിയായിരുന്നുവെന്നും അന്ന് പക്ഷേ രഞ്ജിനി ചേച്ചിക്കൊക്കെ അഹങ്കാരി എന്ന ടാഗാണ് കിട്ടിയതെന്നും ഇന്ന് പക്ഷേ ആ എപ്പിസോഡൊക്കെ കാണുമ്പോൾ ഒരു രോമാഞ്ചം തോന്നും, അങ്ങനെ കാലം മാറുമ്പോൾ ചിന്തകൾ മാറിക്കൊണ്ടിരിക്കുമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ വെച്ച് ആരെങ്കിലുമായി തർക്കം പിടിച്ച് വീണ്ടും അവരോട് പോയി മിണ്ടുമ്പോൾ രസ്മിനൊക്കെ ചോദിച്ചിട്ടുണ്ട് നിനക്ക് നാണമില്ലേ എന്ന്. അങ്ങനെ ആരോടും ദേഷ്യം കാണിക്കാത്തതിന്റെ ക്രെഡിറ്റ് തന്റെ അത്തയ്ക്കാണെന്നും അത്ത ആരെടുത്ത് വഴക്കുണ്ടാക്കിയാലും അവരോട് പിന്നീട് പോയി സംസാരിക്കുമെന്നും ആ സ്വഭാവമായിരിക്കും തനിക്ക് കിട്ടിയതെന്നും അത്തയുടെ കുറെ സ്വഭാവം തനിക്ക് കിട്ടിയിട്ടുണ്ടെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. തനിക്ക് ആരോടും അങ്ങനെ ദേഷ്യം നിലനിന്ന് പോകാറേയില്ലെന്നും എന്ന് വെച്ച് എത്ര ദ്രോഹിച്ചാലും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയൊന്നുമില്ല എന്നും പക്ഷെ തനിക്ക് ആരോടും വെറുപ്പോ ദേഷ്യമോ അവരെ കൊല്ലാനുള്ള വകയൊന്നും തോന്നില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ആ നിമിഷം ചിലപ്പോൾ നല്ല ദേഷ്യം തോന്നുമായിരിക്കാം, പക്ഷെ മനസ്സിൽ വെച്ച് നിൽക്കില്ല താനെന്നും മാത്രമല്ല താൻ രസ്മിനിൽ ശത്രുത വെക്കുകയാണെങ്കിൽ അത് കൂടുതൽ ബാധിക്കുക തന്നെ തന്നെ ആയിരിക്കുമെന്നും കാരണം ദേഷ്യം മനസ്സിൽ അടിഞ്ഞുകൂടി പുഴുക്കാൻ തുടങ്ങും, അതുകൊണ്ട് ദേഷ്യം വെക്കാത്തത് തന്നെയാണ് നല്ലതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ജാസ്മിന്റെ എവിക്ഷൻ ആ സമയത്ത് വൈറലായിരുന്നു. നിരവധി ട്രോളുകളായിരുന്നു ആ സമയത്ത് എവിക്ഷനെ കുറിച്ച് വന്നത്. സീസൺ 4-ലെ ലക്ഷ്മിപ്രിയയുടെ എവിക്ഷനുമായി താരതമ്യം ചെയ്തായിരുന്നു ഏവരും ജാസ്മിനെ പരിഹസിച്ചത്. ജൂലൈ 14-ന് നടന്ന ഫാൻസ് മീറ്റിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് തന്റെ യൂട്യൂബ് ചാനലിൽ ജാസ്മിൻ പങ്കിട്ടത്. ഫാൻസ് മീറ്റിൽ ജാസ്മിന്റെ വാപ്പ, സഹോദരൻ, സുഹൃത്ത് രസ്മിൻ എന്നിവരെല്ലാം പങ്കെടുത്തിരുന്നു.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.